Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയും തംബ്നെയിലിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഞാൻ ഒരുപാട് സത്യമായിട്ടും ഞാൻ ഹൃദയം തുറന്ന് പറയുകയാണ്, ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ്. ഞാൻ എൻ്റെ ഈ ഒരു breast cancer പീരീഡിൽ ഞാൻ അനുഭവിച്ച ഏറ്റവും വലിയ വേദന ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞിരുന്ന കാര്യമാണ്, ദൈവത്തോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ച കാര്യമാണ്, കർത്താവെ ബ്ലഡ് ക്യാൻസർ തന്നൂടായിരുന്നോ എനിക്ക്, എന്തിന് breast cancer തന്നു എന്നുള്ളത്. അപ്പൊ ഞാൻ നേരിട്ട് ദൈവത്തോട് ചോദിച്ച കാര്യം തന്നെയാണ്. അതിലൊട്ടും ഞാൻ എക്സാഗ്രേറ്റ് ചെയ്ത് പറയുന്നൊന്നുമല്ല. ആഹ് ഇപ്പൊ ഇത് കാണുന്ന കുറെ പേരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ഇതിലൊക്കെ എന്തോന്നാ ഇത്രയ്ക്ക് പറയാനുള്ളത്, breast cancer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ അല്ലേ, അത് ഏറ്റവും സേഫസ്റ്റ് ഇതല്ലേ എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യാൻസറും ലോകത്ത് ഒരു അസുഖവും നിസ്സാരമല്ല. എല്ലാ അസുഖങ്ങൾക്കും അതിന് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. ബ്രസ്റ്റ് ക്യാൻസറിന്റെ കാര്യം പറയുകയാണെങ്കിൽ breast cancer സേഫസ്റ്റ് എന്ന് പറയുമ്പോൾ എത്രയോ പേര് breast cancer വന്ന് മരിച്ചു പോകുന്നു, എത്രയോ പേർക്ക് അത് പല സ്ഥലങ്ങളിലോട്ട് സ്പ്രെഡ് ആവുന്നു. ഇതൊക്കെ മനസ്സിലാക്കാതെ ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് എന്നോട് നേരിട്ട് സംസാരിച്ചിട്ടുള്ളവരും അല്ലാതെ എനിക്ക് കമൻസിലൂടെ എനിക്ക് നെഗറ്റീവായിട്ട് മറുപടി തരുന്നവരും ഒരിക്കലും ഈ രോഗത്തെക്കുറിച്ചോ ഒന്നും അവരുടെ അവർക്ക് അനുഭവ അവരനുഭവിച്ചിട്ടില്ല. അവരനുഭവിച്ചിട്ടില്ലാത്തത് കൊണ്ട് മാത്രമാണ് അവർക്ക് നെഗറ്റീവായിട്ട് കമന്റ്സ് ഇടാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് എന്നോട് ചോദിക്കാൻ പറ്റുന്നത്, ഓ ഇതിലെന്തോ ഇത്ര വലിയ കാര്യം, ഈ ഇതല്ലേ വന്നുള്ളൂ, ആ ഈ വേറെ വല്ല ക്യാൻസറും വന്നിരുന്നെങ്കിലോ, ബ്ലഡ് ക്യാൻസർ വന്നിരുന്നെങ്കിലോ, അതിനെ വെച്ച് നോക്കുമ്പോഴത്തേല് ഇത് നിസ്സാരമല്ലേ. പക്ഷെ ഈ പറയുന്ന വ്യക്തികൾക്ക് ആർക്കെങ്കിലും ഇത് വരുമ്പോ അറിയാം അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. പക്ഷെ ദൈവത്തോട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ഈ ലോകത്ത് ഒരു മനുഷ്യർക്കും ഒരു മനുഷ്യർക്കും ക്യാൻസർ എന്ന് പറയുന്ന അസുഖം ഒരിക്കലും വരരുതേ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ എന്നല്ല, ഒരു രോഗങ്ങളും മനുഷ്യർക്ക് വരരുതേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ. പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോ എക്സ്പീരിയൻസ്, നമ്മളുടെ ജീവിതത്തിൽ എന്ത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നോ അത് മാത്രമേ നമുക്ക് മറ്റൊരാള് ആ അത് സഹിക്കുന്നത് കാണുമ്പോൾ മനസ്സിലാവുള്ളൂ. അല്ലാത്ത ഒരു കാര്യം ഒരിക്കലും മനസ്സിലാവില്ല. ഒരു ഒരു വേദന, ഇപ്പൊ ഒരു ആ നമ്മുടെ കൈ ഒന്ന് മുറിഞ്ഞു, ആ മുറിഞ്ഞതിന്റെ വേദന, ആ മുറിവിന്റെ ആഴം, അതിൽ നിന്ന് വരുന്ന ബ്ലീ എത്രത്തോളം ബ്ലീഡ് ചെയ്യുന്നു എന്നൊക്കെ ഒരാൾക്ക് പുറമേ നിന്ന് നോക്കുമ്പോ അയ്യോ ഇങ്ങനെ അതിശയിച്ച് നോക്കാനേ പറ്റുള്ളൂ. ബട്ട് ആ ആ ആ മുറിവേറ്റ വ്യക്തിയുടെ വേദന ഒരിക്കലും ആ അവർക്ക് മനസ്സിലാവില്ല. ചിലര് ചിലർക്ക് സഹതാപം തോന്നും, ചിലർക്ക് മനസ്സിലാവും. അവര് പറയും, അയ്യോ ഇത്രയും മുറിഞ്ഞിട്ടുണ്ടല്ലോ മോളെ എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ മോനെ വേഗം ഒന്ന് ഹോസ്പിറ്റലിൽ പോകും. ചിലര് പറയും, ഓ ഇതൊരു നിസ്സാര മുറിവ്, ഇതിലെന്തിരിക്കുന്നു. അങ്ങനെ രണ്ട് ടൈപ്പ് ആൾക്കാരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അപ്പൊ ഇത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങള് ഒരിക്കലും ഈ രണ്ടാമത്തെ ഗണത്തില് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നിസ്സാരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഉദ്ദേശിച്ചിട്ട് പറയുന്നതല്ല കേട്ടോ. ഞാന് പറയുന്നത്, ഞാൻ പറയുന്നതിന്റെ പ്രധാന കാരണം പലർക്കും ആ എന്താ പറയുന്നത്, എൻ്റെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയവരുണ്ടാവാം, ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ടാവാം, എന്നെ ഇതിനേക്കാൾ കൂടുതൽ വേദന അനുഭവിച്ചവരുണ്ടാവാം. അവരെ അവർക്ക് അവരോടെല്ലാവരോടും എനിക്ക് എന്താ പറയുന്നത് ബഹുമാനമാണ്. ഞാൻ അവരോട് അവരോടൊക്കെ പറയുന്ന ഒരു കാര്യം, ഞാനും ഉണ്ട് നിങ്ങളുടെ കൂടെ. എനിക്ക് അത്രയും മാത്രമേ പറയാൻ പറ്റുന്നുള്ളൂ. ആ പിന്നെ ഇതില് ഞാൻ ഇനിയിപ്പോ കാര്യത്തിലേക്ക് വരാം. ആ ഞാന് എനിക്ക് ആയിര ടൂ തൗസൻഡ് ഫോർട്ടീൻ ഓഗസ്റ്റ് ഫിഫ്റ്റീൻതിനാണ് എനിക്ക് breast cancer rule out ചെയ്യുന്നത്. അതുവരെയും അതിനു മുന്നേ ക്യാൻസർ എന്നെ എൻ്റെ ബോഡിയിൽ ഉണ്ടായിരുന്നു. ബട്ട് എനിക്ക് ക്യാൻസർ ആണെന്ന് എന്താ പറയുന്നത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോ ടൂ തൗസൻഡ് ഫോർട്ടീനില് ഇത് അറിയുന്ന സമയത്തേക്കും എൻ്റെ ക്യാൻസറിന്റെ സ്റ്റേജ് മാറി തേർഡ് സ്റ്റേജിലോട്ട് എത്തിയിരുന്നു. അപ്പോ ഈ മൂന്നാല് മാസം കൊണ്ടാണ് അത് അങ്ങനെ ആയത്. കാരണം നമുക്കതറിയാതിരിക്കാനുള്ള കാരണം പിന്നെ നമ്മുടെ വീ വീട്ടില് മമ്മിയുടെ ഫാമിലിയിലാവട്ടെ ഡാഡിയുടെ ഫാമിലിയിലാവട്ടെ ആർക്കും ക്യാൻസർ എന്ന് പറയുന്ന ഒരു സംഭവം വന്നിട്ടില്ല. അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ ഒരു തോട്ട് പോയിട്ടില്ല. പിന്നെ രണ്ടാമത് ഒരു ഡോക്ടറിന്റെ അനാസ്ഥയും കൂടെ മൂലമാണ് ആ ക്യാൻസറിന്റെ സ്റ്റേജ് മാറിപ്പോയത്. അത് എന്തോ ആയിക്കോട്ടെ, ബട്ട് ക്യാൻസർ വന്നു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഞാനൊന്നും ചിന്തിച്ചില്ല. സാധാരണ ഒരു രോഗത്തിന് ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ പോകുമ്പോഴത്തേലും എന്തുവാ, ഡോക്ടറെ കാണും, ആ ഡോക്ടർ ഇതിന് ആ മരുന്ന് തരും, അത് കഴിക്കും, മാറും. ഇതാണ് എല്ലാവരുടെയും ഒരു ചിന്ത പോലെ എൻ്റെ ചിന്ത. പക്ഷെ എനിക്കിതിലറിയായിരുന്നു കീമോതെറാപ്പി വേണം, സർജറി വേണം, റേഡിയേഷൻ വേണ്ടി വരും. ഇത് മൂന്നും എനിക്കറിയായിരുന്നു. കാരണം ഞങ്ങളുടെ ഈ പരിസരത്ത് താമസിക്കുന്ന മുഴുവൻ ക്യാൻസർ പേഷ്യൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ treatment എന്തൊക്കെയാണെന്നുള്ളത് അറിയാമായിരുന്നു. അപ്പോ ആ ഒരു ഇതില് അവിടെ പോകുമ്പോഴത്തേല് കീമോതെറാപ്പി ചെയ്യും. അപ്പൊ എന്റെ സ്റ്റേജ് ഇങ്ങനെ കുറച്ച് വേഴ്സ്റ്റ് ആയതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു സർജറി വേണം, പക്ഷെ ഒരിക്കലും സർജറി നമുക്ക് ആദ്യമേ ചെയ്യാൻ പറ്റില്ല. കാരണം പെട്ടെന്ന് ഈ വൈറസ് സ്പ്രെഡ് ആവും, ബാക്കിയുള്ള ഓർഗൻസിലോട്ടൊക്കെ സ്പ്രെഡ് ആവും. അതുകൊണ്ട് അതിനെ നന്നായിട്ട് ഒന്ന് എന്താ പറയുന്നത് കുറേ അതിനെ നശിപ്പിച്ച് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് സർജറിയിലോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആറ് കീമോയും എനിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കത് സർജറിയിലോട്ട് പോയത്. അതിന് ശേഷമായിരുന്നു റേഡിയേഷൻ. പക്ഷെ ഞാൻ ഫേസ് ചെയ്ത കാര്യം ഇതാണ്, എന്നെ കാര്യത്തിലോട്ട് വരുന്നത് ഇതാണ്. ഇതൊന്നും അല്ലായിരുന്നു എനിക്ക് വേദന. കീമോതെറാപ്പി ചെയ്തിട്ടുള്ളവർക്കറിയാം അതിന്റെ pain എത്രയാണെന്ന്. സർജറി ചെയ്തിട്ടുള്ളവർക്ക് അറിയാം, ഈ breast cancer വന്നു പോയിട്ടുള്ളവർക്ക് അറിയാം അതിന്റെ pain എന്താണെന്ന്. സർജറിയുടെ ഏറ്റവും വലിയ ദോഷം എന്ന് പറയുന്നത് ഡ്രെയിൻ ട്യൂബ് ഇടും. നമുക്ക് ഇപ്പൊ ഏത് ഭാഗത്താണോ ക്യാൻസർ വന്നത് അവിടെ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഡ്രെയിൻ ട്യൂബ് ഇടും. ഡ്രെയിൻ ട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലായിട്ട് അതിൽ നിന്ന് വരുന്ന ആ ഡ്രെയിനേജ് കളക്ട് ചെയ്യാനായിട്ട് ഒരു ബോട്ടിലും താഴെ ഉണ്ടാവും. അപ്പൊ ഇതിന്റെ ഇതും കൊണ്ട് വേണം നമ്മൾ ഇത് പിടിച്ചോണ്ട് വേണം നടക്കാൻ. അങ്ങനെ അത് കിടക്കുന്നത് ഒരു മുപ്പത് ദിവസം വരെ കിടക്കും. ചിലർക്ക് ആ ഇതൊക്കെ ഈ ഡ്രെയിനേജ് കളക്ഷൻ കുറവാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ഒരു ദിവസമൊക്കെ കൊണ്ട് അത് മാറ്റാൻ പറ്റും. ചിലർക്ക് കൂടുതൽ ഫ്ലൂയിഡ് പോകാനുണ്ടാവും, അപ്പൊ ഒരു തേർട്ടി ഡേയ്സ് വരെ അത് എടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ഇതിട്ട് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഫ്ലൂയിഡ് പോകുന്നുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഈ ബോട്ടിൽ അങ്ങ് ഫില്ലാവും. ഫില്ലാവുമ്പോഴത്തേല് നമുക്കത് കളയണം, കളഞ്ഞിട്ട് ഇത് മാറ്റുകയൊക്കെ ചെയ്യണം. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഇതിൽ നിന്ന് ഈ അതിന്റെ അകത്തുനിന്ന് കുറച്ച് വേസ്റ്റ് ഇങ്ങനെയുള്ള എന്താ പറയുന്നത്, അതിന് ഈ വേസ്റ്റ് വേസ്റ്റ് കുറച്ച് കട്ട പിടിച്ചിട്ടുള്ള ഫ്ലൂയിഡ്, ബ്ലഡിന്റെ അംശങ്ങള്, അങ്ങനെയുള്ള കുറെയൊക്കെ ഇങ്ങനെ ഈ ട്യൂബിൽ കൂടെ വന്ന് ഇത് ബ്ലോക്ക് ആവും. ബ്ലോക്ക് ആവുമ്പോഴൊക്കെ എന്താ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്യൂബ് നമുക്ക് ഓപ്പറേറ്റ് ചെയ്തിട്ടിരിക്കുന്ന അവിടെ നിന്ന് പുറത്തേക്ക് വരും. അപ്പൊ നമ്മൾ വീണ്ടും കൊണ്ടുവന്ന് അത് നമ്മുടെ ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോയി അത് വീണ്ടും ട്യൂബ് അകത്തിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ലീക്കേജ് ആണെന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യണം, ട്യൂബ് ക്ലീൻ ചെയ്ത് അവരിട്ട് തരും. എനിക്കാണെങ്കിൽ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ ലീക്കേജ് മാത്രമല്ല, ട്യൂബ് അവിടെ നിന്ന് ഊരിയും പോവും. അപ്പൊ ഇത് ഊരിയിട്ട് അവരകത്തോട്ടിട്ടിട്ട് വീണ്ടും ഇത് സ്റ്റിച്ചിടും. അങ്ങനെ അങ്ങനെ അവസാനം ആയപ്പോഴത്തേലും ഒരു ഇരുപത്തിനാല് ദിവസം കണ്ടായി കഴിഞ്ഞപ്പോഴേക്കും ആ ഹോൾ അങ്ങ് വലുതായി. കാരണം ഡെയിലി രണ്ടും മൂന്നും പ്രാവശ്യം വെച്ച് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. എന്നിട്ട് അത് എന്നിട്ട് എന്താ പറയുന്നത്, ആ ഹോള് വലുതായിട്ട് പിന്നെ ആ ട്യൂബ് അതിൽ കിടക്കുന്നില്ല. എന്നിട്ട് അവരെന്നെ ട്യൂബ് റിമൂവ് ചെയ്ത് വിട്ടു. ബാക്കി ആ കളക്ഷൻ അവിടെ തന്നെ കിടന്നിട്ട് പിന്നീട് എനിക്ക് സർജറി ഒരു ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴത്തേല് വീണ്ടും അവിടെ കളക്ഷൻ ഇങ്ങനെ എന്താ പറയുന്ന കട്ടി പിടിച്ചിട്ട് എനിക്ക് വീണ്ടും സർജറി ചെയ്യേണ്ടി വന്നു. അപ്പം ഇതൊക്കെ ഒരു പേഷ്യന്റ് സഹിക്കേണ്ട കാര്യങ്ങളാണ്. എല്ലാവർക്കും ഇത് ഈ ബുദ്ധിമുട്ടില്ല.
എന്ന് വെച്ചാൽ ഇതിനേക്കാളും ബുദ്ധിമുട്ടുള്ളവരും ഉണ്ട്. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്നത് ഈ അനുഭവിച്ച ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ്. അത് ആ അനുഭവിച്ചിട്ടുള്ളവർക്കും അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിഞ്ഞൂടാത്തവർക്കും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അല്ലാണ്ട് ഞാനിതിൽ നിന്ന് എന്നും വന്നിരുന്ന് ഇങ്ങനെ കുറച്ച് എൻ്റെ രോഗങ്ങളെ കുറിച്ചും മറ്റുള്ളതിനെ കുറിച്ചും പറഞ്ഞിട്ട് എനിക്കൊന്നും കിട്ടാനല്ല. അത് മറ്റുള്ളവർക്കൊരു ഹെൽപ്പ്, ഇത് കേൾക്കുമ്പോഴത്തേല് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ അത് അത്രയും ഒരു സന്തോഷം എനിക്ക്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോ അത് ഏറ്റവും വലിയ പെയിൻഫുൾ ആയിരുന്നു. പിന്നെ റേഡിയേഷൻ എന്ന് പറയുന്നത് ഓപ്പറേഷൻ ചെയ്തിട്ട് എന്താ പറഞ്ഞ കംപ്ലീറ്റ് ആയിട്ട് ആ സർജറി വൂണ്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് റേഡിയേഷൻ തുടങ്ങി. റേഡിയേഷൻ തുടങ്ങിയപ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് സ്കിൻ ബേൺ ആയി. സ്കിൻ ബേൺ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊലി കംപ്ലീറ്റ് ഈ പഴുത്തൊലിച്ച് നമ്മുടെ ശരീരത്തിൽ കൂടെ തീ പിടിച്ചൊക്കെ ഇതായി കഴിഞ്ഞിട്ട് ഇങ്ങനെ നമുക്ക് ശരീരത്തിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയായിപ്പോയി എൻ്റെ ബ്രസ്റ്റിൽ. പക്ഷെ എൻ്റെ കൂടെ റേഡിയേഷൻ വന്ന ആർക്കും ആ പ്രശ്നമില്ലായിരുന്നു, എനിക്ക് മാത്രമായിരുന്നു ആ പ്രശ്നം. അപ്പോൾ എൻ്റെ ബോഡി സെൻസിറ്റീവ് ആയതുകൊണ്ടാണ് എനിക്കത് സംഭവിച്ചത്. എൻ്റെ ഡോക്ടർ പിന്നെ അതെന്നെ കണ്ടിട്ട് പറഞ്ഞു, ഇത് ഇത് ഇതുവരെ ആർക്കും കണ്ടിട്ടില്ല ഡോക്ടർ, അതുകൊണ്ട് ഇത് സ്റ്റഡിക്ക് അയ സ്റ്റഡീസിന് അയക്കണം എന്നും പറഞ്ഞ് എൻ്റെ ആ ഫോട്ടോസൊക്കെ എടുത്ത് ഡോക്ടർ അല്ലാതെ റിസർച്ചേഴ്സിനും അവർക്കും ഇവർക്കും ഒക്കെ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോഴും എൻ്റെ ആ ബ്രസ്റ്റിന്റെ ആ ഏരിയ ഫുള്ള് ആ ബേൺഡ് ആയിട്ടുള്ള പാട് അങ്ങനെ തന്നെയുണ്ട്, ഉണങ്ങിയിട്ട് അത് മാറിയിട്ടില്ല. അവിടെ അത്രയും ഇപ്പോഴും കണ്ടു കഴിഞ്ഞാൽ നന്നായിട്ട് പൊള്ളി അതുപോലെ തന്നെയാണ് എൻ്റെ ആ ആ ഒരു ഭാഗം ഇരിക്കുന്നത്. ഞാൻ ഇത്രയും ഓപ്പൺ ആയിട്ട് ലോകത്തൊരാളും പറയത്തില്ല, ഞാൻ ഇത്രയും ഓപ്പൺ ആയിട്ട് പറയാനുള്ള കാരണം ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും ഇപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ ഒത്തിരി പേടിയൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയും ഒക്കെ ഇതില് സഹിച്ചു പോയവരുണ്ട്, അപ്പോ പേടിക്കണ്ട എന്നുള്ള ഒരു ധൈര്യവും കൂടെ തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇതിന്റെ കാര്യങ്ങൾ, ഈ കീമോതെറാപ്പി എന്ന് പറയുന്നതും അതെ, അതിന്റെ ബുദ്ധിമുട്ട് പറയണ്ട. കാരണം അതങ്ങോട്ട് ചെന്ന് കഴിയുന്നതിന് മുമ്പേ അതിന്റെ ആഫ്റ്റർ എഫക്ട്സും സൈഡ് എഫക്ട്സും തുടങ്ങും. അങ്ങനെ ആറ് കീമോ, ആറാമത്തെ കീമോ ആയപ്പോഴത്തേല് എൻ്റെ ഡോക്ടർ പറഞ്ഞു ഇനി ഒരു കീമോയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാവില്ല. അത്രയും കണ്ടീഷൻ വേഴ്സ്റ്റ് ആയിപ്പോയി. ഈ വേദനകളിലൂടെയൊക്കെ കടന്ന് വന്നിട്ടുണ്ട് ഞാൻ. ഞാനിത് പറയാൻ കാരണം ഇപ്പൊ നിങ്ങൾ കേൾക്കുമ്പോ വിചാരിക്കും ഇതൊക്കെയായിരിക്കും എന്റെ വേദന. അല്ല, ഇതൊക്കെ എനിക്ക് സഹിക്കാൻ പറ്റുന്ന വേദനയായിരുന്നു. പക്ഷേ ഞാൻ യഥാർത്ഥത്തിൽ അനുഭവിച്ച വേദന എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേലാണ് ഈ ഡോക്ടേഴ്സ് നമ്മളെ എക്സാമിൻ ചെയ്യും. അവിടെയാണ് ഞാൻ ശരിക്കും ഞാന് തകർന്നു പോയി എന്ന് പറഞ്ഞാൽ തകർന്നു പോയി. ആ നിമിഷം മരിച്ചു പോയെങ്കിൽ എന്ന് വിചാരിച്ചു പോയ ഒരു നിമിഷമാണത്. അത് ഇന്നും ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടേഴ്സ്, എനിക്കറിയത്തില്ലായിരുന്നു, ഡോക്ടേഴ്സ് നേരിട്ട് നമ്മുടെ ബോഡിയിൽ ഡ്രസ്സൊക്കെ ഊരിപ്പിച്ചിട്ട് ബോഡി ടച്ച് ചെയ്ത് നമ്മൾ എക്സാമിൻ ചെയ്യുന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു. ഇനിയിപ്പോ ആ കേൾക്കുന്നവരാരെങ്കിലും ഇത് ആർക്കാ അറിഞ്ഞൂടാത്തേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ലായിരുന്നു, അത്രയും മാത്രമേ എനിക്കറിയാം. അങ്ങനെ ഡോക്ടർ ഡ്രസ്സ് മാറ്റാൻ പറഞ്ഞു, ബ്രസ്റ്റ് ചെക്ക് ചെയ്യണം, എക്സാമിൻ ചെയ്യണം എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ നിന്ന് എനിക്ക് എന്ത് ചെയ്യണം എന്നുണ്ട്. ഞാൻ എന്ത് ചെയ്തു, ഡ്രസ്സോടുകൂടെ തന്നെ അവിടെ കിടന്നു. അപ്പോഴും സിസ്റ്റർ വന്ന് വഴക്ക് പറഞ്ഞു, അത് പോരാ, ടോപ്പ് മാറ്റണം. ടോപ്പ് മാറ്റിയിട്ടും പിന്നെ അക അടിയിൽ ഇന്നർ ഉണ്ടല്ലോ എന്നുള്ള സമാധാനത്തിന് അതും റിമൂവ് ചെയ്യണം. എന്റെ ദൈവമേ, എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ഇപ്പോഴും അത് പറഞ്ഞറിയിക്കാൻ അറിഞ്ഞൂടാ ആ നിമിഷമൊക്കെ ഞാൻ എങ്ങനെ കടന്നു പോയി എന്നും എന്റെ എന്റെ ആ ഒരു അവസ്ഥ ഇപ്പോഴും ഓർക്കുമ്പം ചങ്ക് പൊട്ടിപ്പോണ വേദനയാണ് എനിക്ക്. അങ്ങനെയല്ലാതെ എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് ഇപ്പോഴും അത് ഓർക്കുമ്പോഴത്തേലും അതെനിക്കൊരു ട്രോമയാണ്. അത്രയ്ക്ക് ഒരു ഭയാനകമായ കാഴ്ച എന്ന് വെച്ചാൽ അനുഭവം. കാരണം ഡോക്ടർ എന്നോടൊന്നും മോശമായിട്ട് പെരുമാറിയിട്ടില്ല. ഡോക്ടർ ഏറ്റവും നല്ല മാന്യതയോടെയാണ് എൻ്റെ അടുത്ത് പെരുമാറിയത്. പക്ഷേ നമ്മളുടെ സ്ത്രീകളെന്ന് പറയുന്നത് നമ്മുടെ ശരീരം എത്രത്തോളം ആ മറ്റുള്ളവർ കാണാതെ സൂക്ഷിച്ച് ആണ് കൊണ്ട് നടക്കുന്നത്. ആ ഒരു ശരീരം മറ്റൊരാളുടെ മുന്നേ തുറന്നു കാണിക്കേണ്ടി വരുന്ന അവസ്ഥ അതെന്ന് പറയുന്നത് ലോകത്തൊരാൾക്കും എനിക്ക് തോന്നുന്നില്ല ഇത് അനുഭവിച്ച ഒരാൾക്കും സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, സഹിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ അന്ന് ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു. ആ അമ്മച്ചി എന്നോട് പറയുക, എന്തിനാ മോളെ ദൈവം നമുക്ക് ഇങ്ങനത്തെ രോഗം ഈ ഭാഗത്തൊക്കെ തന്നത്, ഇതിലും ഭേദം വേറെ വല്ല രോഗവും തന്ന് ദൈവത്തിന് നമ്മുടെ ജീവൻ അങ്ങ് എടുത്തുകൂടായിരുന്നു, ഇത് തൊലി ഉരിഞ്ഞിട്ട് പാടില്ല. സത്യമാണത്. ഞാനും അപ്പോഴും ഞാന് കരഞ്ഞോണ്ടിരിക്കുക. കരഞ്ഞോണ്ടിരിക്കുമ്പോഴാണ് ഈ അമ്മച്ചി വന്നിട്ട് ഇങ്ങനെ പറയുന്നത്. അപ്പോ എനിക്ക് മാത്രമല്ലായിരുന്നു വിഷമം, ഇതനുഭവിക്കുന്ന ഓരോരുത്തർക്കും ഉണ്ട് വിഷമം. അങ്ങനെ ഒരു ഡോക്ടർ വന്ന് നോക്കി. അപ്പൊ മെയിൽ ഡോക്ടറായിരുന്നു. അപ്പൊ ഞങ്ങളുടെ ഫാമിലിയിൽ നിന്ന് പരിചയമുള്ള ഒരു ഡോക്ടറായിരുന്നു. എനിക്കിത് കോസ്മോയിലാണ് എൻ്റെ ഈ അസുഖം ഡയഗ്നോസ് ചെയ്തത്. പിന്നെ treatment ആർ സി സിയിലായിരുന്നു. അപ്പൊ ആർ സി സിയിലെ ഈ ഡോക്ടറിനെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന ഡോക്ടർ ആയതുകൊണ്ട് പുള്ളിക്കാരൻ പറഞ്ഞു, പുള്ളിക്കാരൻ തൻ ട്രീറ്റ് ചെയ്തോളാം, ആർ സി സിയിൽ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ ആർ സി സി പോകുന്നത്. ഡോക്ടറാണല്ലോ, അപ്പൊ ഡോക്ടറിന്റെ അടുത്ത് നമ്മൾ ധൈര്യം, നമുക്ക് ധൈര്യമായിട്ട് നിൽക്കണം. പക്ഷെ ഡോക്ടർ നമ്മളെ വന്ന് എക്സാമിൻ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേല് പി ജിസ് വരുക നമ്മളെ ചെക്ക് ചെയ്യാൻ. അതും എല്ലാം ആണുങ്ങള്. പെണ്ണുങ്ങള് പെണ്ണുങ്ങളെ ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഈ എം ഈ പി ജി സ്റ്റുഡൻസ് ഒന്നും ഈ ബ്രസ്റ്റ് ക്യാൻസറിന്റെ ആ ഒരു സെക്ഷനിലോട്ട് ഞാൻ അധികം ഞാൻ ഇത് രോഗിയായിട്ടിരുന്ന സമയത്ത് അധികം കണ്ടിട്ടില്ല. എല്ലാം ആൺകുട്ടികളാണ്. അപ്പൊ അവര് വന്ന് ചെക്ക് ചെയ്യും, പിന്നെ അടുത്ത സ്റ്റുഡൻസ് വന്ന് നോക്കും, പിന്നെ സ്റ്റാഫ്സ് ഇടയ്ക്ക് കയറി വരും. ഈ ഒരു അവസ്ഥയിലൊക്കെ ഒരു ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ആ ഒരു മനുഷ്യനല്ല, ഒരു സ്ത്രീ അനുഭവിക്കുന്ന വേദന എനിക്ക് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. എന്നിട്ടും വിചാരിച്ചു ഈ ഒരു ഒറ്റ പ്രാവശ്യം എവിടെ കഴിയാന്, അടുത്ത ഡോക്ടറിന്റെ അടുത്ത് വിട്ടു. അവിടെയും ഈ സെയിം ഇത്, ആ ഡോക്ടർ നോക്കുന്നു, നേഴ്സ് വന്ന് നോക്കുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെയും പി ജിസ് വന്ന് നോക്കുന്നു. കാരണം രണ്ട് വിഭാഗമായിട്ടാണ്, രണ്ട് വിഭാഗത്തിലുള്ള രണ്ട് ഡിപ്പാർട്ട്മെന്റ്സ് ആണ് എന്നെ നോക്കുന്നത്. ഒന്ന് സർജറിയും ഒന്ന് മെഡിക്കലും. അപ്പൊ ഈ രണ്ട് ഡോക്ടേഴ്സിന്റെ അടുത്തും പോണം. ഈ രണ്ട് ഡോക്ടേഴ്സിന്റെയും സ്റ്റുഡൻസും പി ജിസും എല്ലാവരും ഇങ്ങനെ വന്ന് എക്സാമിൻ ചെയ്യും. എക്സാമിൻ ചെയ്യുന്ന വെറുതെ ഒന്ന് നോക്കി പോകുന്നല്ല, അതിൽ പിടിച്ചും ഇങ്ങനെ അങ്ങോട്ട് നോ ഇതാക്കിയും ഞെക്കിയും ഇതാക്കിയും. ഇത് ഇതെന്ന് പറയുന്നത് എനിക്ക് ഇപ്പോഴും എന്റെ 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 ഹൃദയം നിന്ന് പോവുകയാണ്. അത്രയ്ക്ക് എന്റെ ചങ്ക് പിടച്ചിട്ടുണ്ട് ഞാനിങ്ങനെ ചെയ്യുമ്പോ. കാരണം എല്ലാ ആണുങ്ങളാണ്. ഞാന് ഞാൻ എൻ്റെ മമ്മിയുടെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ട്, എന്തിനാ മമ്മി ഞാൻ ഇത്രയും നാൾ എൻ്റെ ഈ ശരീരം ഇങ്ങനെ സൂക്ഷിച്ചുകൊണ്ട് നടന്നത്? ആ ഹോസ്പിറ്റലിലുള്ള ഒരാൾക്കും എന്നെ കാണുന്നവര് എൻ്റെ മുഖമല്ല ഓർക്കുന്നത്, അവര് ഓർക്കാൻ പോകുന്നത് എൻ്റെ ശരീരമാണ്. ഇനി എന്തിനാ ജീവിക്കണേന്നും ചോദിച്ചു. അത്രയ്ക്ക് അത്രയ്ക്ക് പെയിൻഫുള്ള്. കാരണം ഈ ഈ എനിക്ക് ഓരോ പ്രാവശ്യം കീമയ്ക്ക് പോകുമ്പോഴത്തേലോ ഒന്നും എനിക്കൊരു വിഷമമില്ല. പക്ഷെ ഇങ്ങനെയുള്ള റേഡിയേഷന് പോകുമ്പോ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം അവിടെയും പുരുഷനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ആ ഒരു പാർട്ട് റേഡിയേഷനൊക്കെ വേണ്ടിയിട്ട് ഓരോ ഇതിന്റെ അകത്തോട്ടൊക്കെ വെച്ച് ഇതാക്കി കറക്റ്റ് ചെയ്ത് ലെവല് ചെയ്തൊക്കെ വെച്ചിട്ടാണ് അവർ റേഡിയേഷൻ തരുന്നത്. ആ സമയത്ത് നമ്മളുടെ ശരീരത്തില് വേറെ ഡ്രസ്സില്ല, മീൻസ് പാന്റും ഇതും ഒക്കെ എനിക്ക് ഓർമ്മയില്ല, അതും ഇന്നേഴ്സ് ഒക്കെ റിമൂവ് ചെയ്യണം എന്ന് തോന്നുന്നു റേഡിയേഷൻ തരുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ശരീരത്തിലെ ഇങ്ങനെ അമർത്തി പിടിച്ചിട്ടൊക്കെ ആ ഇതിലോട്ട് വെച്ച് വേണം റേഡിയേഷൻ തരാന്. എന്ന് വെച്ചാൽ അതിന്റെ കറക്റ്റ് മാർക്ക് ചെയ്യുന്നതാണ്, മാർക്ക് ചെയ്യാനായിട്ട് എടുക്കുന്നത്. അവിടെയും പുരുഷന്മാര്. ഇങ്ങനെ പോകുന്നിടത്തല്ല, ബയോപ്സിക്ക് പോയപ്പോ അവിടെ പുരുഷന്മാര്, എല്ലായിടത്തും പുരുഷന്മാര്, പുരുഷന്മാര്, പുരുഷന്മാര്. ഈ കാലം അത്രയും ഞാൻ എന്നെ സൂക്ഷിച്ചത് എന്തിനായിരുന്നു എന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ. ഇതിനും മറുപടികൾ ചോദ്യങ്ങൾ വരാം. ഇത് ഒരാൾക്കൊന്നും അല്ലല്ലോ, ഈ അസുഖം വന്നാൽ പിന്നെ ഇത് നോക്കിയല്ലേ പറ്റുള്ളൂ, നോക്കാതെ ചികിത്സിക്കാൻ പറ്റുമോ? ശരിയാണ്, നോക്കാതെ ചികിത്സിക്കാൻ പറ്റത്തില്ല. പക്ഷെ ആ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുമ്പോ ഒരു സ്ത്രീയുടെ ആ ആ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എത്ര ഇത് ഇതിൽ അപ്പോഴാണ് ഞാൻ ദൈവത്തോട് വന്നിട്ട് ചോദിച്ചത്, കർത്താവേ എനിക്ക് ബ്ലഡ് ക്യാൻസർ തന്നൂടായിരുന്നോ? കാരണം അതിന് ഇതിനേക്കാളും റിസ്ക് ഫാക്ടർ കൂടുതലാണ്, എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ എന്റെ ശരീരം ആരുടെയും മുൻപിൽ പ്രദർശിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്ത് ഇതിനേക്കാളും വലിയ വേദനയാണെങ്കിലും ഞാൻ സഹിച്ചോളുമായിരുന്നല്ലോ. എന്തിനു നീ എനിക്ക് ഇങ്ങനെ ഒരു ഈ വിഭാഗത്തിൽ ഒരു അസുഖം തന്നു? കാരണം സ്ത്രീകളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര അമൂല്യമായിട്ടാണ് ഓരോ സ്ത്രീയും സൂക്ഷിക്കുന്നതെന്ന് അവരവർക്ക് തന്നെ അറിയാം. അപ്പൊ അത് രോഗത്തിന്റെ പേരിലാണെങ്കിലും അല്ലാത്ത ഒരു കാരണത്തിന്റെ പേരിലാണെങ്കിലും മറ്റൊരാളുടെ മുൻപിൽ തുറക്കുക എന്ന് പറയുന്നത് അത് ഒരു ഒരു ഇത്തിരിയെങ്കിലും ഇതായിട്ടുള്ള ഒരു സ്ത്രീയെ കൊണ്ടും താങ്ങാൻ പറ്റുന്നതല്ല. അത് കഴിഞ്ഞപ്പോഴത്തേല് പിന്നെ എന്താ ചെയ്യാൻ പറ്റുന്ന, പിന്നെ ഓരോ പ്രാവശ്യവും ഫോളോ അപ്പും കാര്യങ്ങൾക്കും ഒക്കെ പോകുമ്പോഴത്തേൽ എക്സാമിനേഷൻ ഇങ്ങനെ തന്നെയാണ്. അവസാനം ഞാൻ ആർ സി
ആർ സി സിയിലെ പോക്ക് ഞാൻ പിന്നെ അങ്ങ് നിർത്തി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് എന്നെ കൊണ്ട് പറ്റുന്നില്ല. കാരണം ഓരോ പ്രാവശ്യവും ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ നമ്മൾ എക്സാമിനേഷന് നിന്ന് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല. പിന്നെ അവിടെയും കുറേ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്. മറ്റ് ഇത് ഇതൊന്നുമല്ല, അല്ലാതെയുള്ള കുറേ പെരുമാറ്റങ്ങൾ എനിക്ക് അവിടെ നിന്നുണ്ടായിട്ടുണ്ട്. അങ്ങനെ പിന്നെ എനിക്ക് ആർ സി സിയിൽ treatment പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല. treatment കംപ്ലീറ്റ് ആയി. പിന്നെ ഫോളോ അപ്സ് ഞാൻ പിന്നെ എല്ലാ സിക്സ് മന്ത്സ് സിക്സ് മന്ത്സ് കൂടുമ്പോഴത്തേലും ഫോളോ അപ്പ് വേണം. അപ്പൊ അതിന് പിന്നെ പോയിട്ടില്ല. അതിന് പിന്നെ പോയത് ഗംഗാധരൻ സാറിൻ്റെ അടുത്താണ്. ഗംഗാധരൻ സാറിൻ്റെ അടുത്താണ് ഫോളോ അപ്പിന് വന്നത്. പക്ഷെ അവിടെ പോകുമ്പോഴും ഈ breast cancer അല്ലേ നമുക്ക് വന്നിരിക്കുന്നത്, അപ്പൊ അതിന് നമുക്ക് ഈ എപ്പോ പോയിരുന്നിരുന്നാലും അവർ എക്സാമിൻ ചെയ്ത് നോക്കാതെ ഇതാക്കത്തില്ല. സാറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അങ്ങേയറ്റം ഡീസന്റ് മാനാണ്. പക്ഷെ നമുക്കുള്ളിലൊരു വിഷമം വരില്ലേ, ആരായിരുന്നിരുന്നിരുന്നാലും ദൈവം തമ്പുരാനായിരുന്നിരുന്നാൽ പോലും നമ്മുടെ ശരീരം മറ്റൊരാൾ കാണുന്നു എന്നുള്ള ഒരു വിഷമമില്ലേ. ആ വിഷമം എനിക്കുള്ളത് കൊണ്ട് ഇപ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് ഞാൻ ഫോളോ അപ്പിനൊന്നും പോകുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം ഫോളോ അപ്പിന് പോയിട്ട് വന്ന് വന്നു കഴിയുമ്പോൾ ഞാൻ മെന്റലി ഭയങ്കരമായിട്ട് വീക്കാവും, ഡിപ്രസ്ഡ് ആയി പോകും. കാരണം ഈ ഒരു ഇതുള്ളത് കൊണ്ട് ഇപ്പോഴും അതെ, ഈ അസുഖം ഇതിനെപ്പറ്റി ഓർക്കുമ്പോഴുള്ള ട്രോമ ഇത് തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ അനുഭവിച്ച ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് എൻ്റെ ഈ ക്യാൻസർ പീരീഡിൽ എന്നെ എൻ്റെ കീമോയോ റേഡിയേഷനോ സർജറിയോ ഒന്നുമല്ല, ബട്ട് ഇതാണ് ഞാൻ അനുഭവിച്ച ഏറ്റവും വലിയ വേദന. ഇത് ഫേസ് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് മനുഷ്യർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം ഞാനിത് ആക്ച്വലി ഇത് ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശവും ഇത് തന്നെയാണ്. അപ്പം അവർ ചിന്തിക്കും, ഇത് ഇത് നമുക്ക് മാത്രമേ ഉള്ളൂ, വേറെ ആരെങ്കിലും ഇത് അനുഭവിച്ചിട്ടുണ്ടോ, ആരോട് പറയും എന്നൊക്കെ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ മാത്രമല്ല ഈ വഴിയിലൂടെ നടന്നു പോയത്, നിങ്ങൾ മാത്രമല്ല ഈ വേദനകൾ സഹിച്ചത്, ഞാനും സഹിച്ചത്, എനിക്കും വേദനിച്ചു. അപ്പം നിങ്ങളോടൊപ്പം ഒരാളായിട്ട് ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് ഒരു എന്താ പറയുന്നത്, ഒരു സാന്ത്വന വാക്ക് അവർക്ക് കൊടുക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. പിന്നെ എന്താ പറയുന്നത്, ഓരോരുത്തരും ഓരോരുത്തരും ഓരോന്ന് നിസ്സാരമായി പറയുമ്പോഴത്തേലും അങ്ങനെ ഒന്നിനെയും നിസ്സാരമാക്കി കാണരുത്. കാരണം ഒരു ജലദോഷമാണെങ്കിൽ പോലും ആ ജലദോഷത്തിനുമുണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ട്. അത് അനുഭവിക്കുമ്പോഴേ മൂക്കിന്റെ ഈ ഭാഗത്തും ഇവിടെയൊക്കെ ഇങ്ങനെ വേദന വരും. സൈനസൈറ്റിസ് വരുമ്പോഴത്തേലുള്ള വേദന, ഇങ്ങനെ ഇവിടെ എല്ലാം ഇങ്ങനെ കഫം കെട്ടി കഴിയുമ്പോഴുള്ള വേദന എന്ന് പറയുന്നത് അത് ഭയങ്കര ഇതാണ്, ഭയങ്കര ഇറിറ്റേറ്റിംഗ് pain ആണ്. അപ്പോൾ ഒരാൾ വന്നിട്ട് ഒരു ജലദോഷത്തിനാണോ നീ ഈ കാണിക്കുന്നത്, ജലദോഷത്തിന് എന്തോ ഇത്ര ഇതെന്ന്. അല്ല, ഓരോന്നിനും ഓരോ ചെറിയ കാര്യത്തിനുണ്ട് അതിന് അതിൻ്റെതായ വേദനയും ബുദ്ധിമുട്ടും. അതിന് നമുക്ക് മറ്റ് മറ്റൊരാൾക്കും അതിൽ നിന്ന് ആ ഈ വേദന പകുതി ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് ആർക്കും എടുക്കാൻ പറ്റത്തില്ല. ഇപ്പോ ആരൊക്കെ നമ്മ നമ്മുടെ കൂടെ നിന്നിരുന്നിരുന്നിരുന്നാലും നമ്മൾ അനുഭവിക്കേണ്ട വേദന നമ്മൾ ഒറ്റയ്ക്ക് തന്നെ അനുഭവിക്കണം. അത് മാനസികമായിട്ടായാലും ശാരീരികമായിട്ടായിരുന്നിരുന്നാലും അവർക്ക് നമ്മളെ സഹ ആശ്വസിപ്പിക്കാനേ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മുടെ വേദനയുടെ കുറച്ച് അവർക്ക് ഏറ്റെടുക്കാൻ അവർ ചിലപ്പോൾ സമ്മതമായിരിക്കും, പക്ഷെ പറ്റത്തില്ല.
അപ്പോൾ ഇങ്ങനെ ഇത് അപ്പോൾ ഞാൻ എൻ്റെ ഈ എന്നോടൊപ്പം ഈ വേദന സഹിച്ച ഓരോരുത്തർക്ക് വേണ്ടിയിട്ടും ഇപ്പോൾ സഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടും ഒക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ എൻ്റെ ഇങ്ങനത്തെ ജീവിതത്തിലുള്ള ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളും കഥകളും അതാണ് കേട്ടോ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയുള്ള സ്റ്റോറീസായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ് ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്തേക്കുക കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് പുതിയ പുതിയ ആളുകൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നുണ്ട്. എല്ലാവർക്കും ഹാർട്ടി welcome. എന്നിട്ട് ലൈക്ക് അടിക്കുന്നവരും കമൻറ്റ് ചെയ്യുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ എൻ്റെ ഹൃദയം തുറന്ന നന്ദി അറിയിച്ചു കൊള്ളുകയാണ്. അപ്പോൾ ഇനിയും ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് തമ്പ്നെയിലൊക്കെ കാണുമ്പോഴത്തേലും ഒന്ന് ജസ്റ്റ് എടുത്ത് കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട ആണ് ഉപകാരപ്രദമാണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുകയും വേണം. ഞാൻ എല്ലാത്തിനും മറുപടി മിക്കവാറും കിട്ടുന്ന എല്ലാ ഇതിനും ഞാൻ അപ്പം തന്നെ റിപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരയ്ക്കും bye bye, take care, love you all.